ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലെ തിരുവാതിര ആഘോഷം സമാപിച്ചു. പാർവതിദേവിക്ക് പട്ടും താലിയും സമർപ്പിച്ച് അനുഗ്രഹം തേടിയത് ആയിരങ്ങളാണ്.
കന്യകമാർക്ക് മംഗല്യ സൗഭാഗ്യത്തിനും വിവാഹിതരായ സ്ത്രീകൾക്ക് നെടുമംഗല്യത്തിനുമായി പാർവതീദേവിക്ക് പട്ടും താലിയും സമർപ്പിക്കുന്ന ചടങ്ങിന് പ്രാധാന്യമുള്ള ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ 12 ദിവസങ്ങളിലായി നടന്നുവന്ന ചടങ്ങുകൾക്കാണ് സമാപനമായത്. ഡിസംബർ 16-ന് ക്ഷേത്രം ഊരാളൻ കീഴില്ലം കൃഷ്ണൻ നമ്പൂതിരിയുടെ ഇല്ലത്തെ ദേവീദേവ സങ്കേതത്തിൽ നിന്നും ശ്രീപാർവതിക്ക് ചാർത്താനുള്ള പട്ടും താലിയും തിരുവാഭരണങ്ങളും എഴുന്നള്ളിച്ച് ചൊവ്വല്ലൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തിക്കുകയും വാദ്യമേളങ്ങളുടെയും നാമജപത്തിന്റെയും അകമ്പടിയോടെ ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലേക്ക് ആനയിച്ച് പ്രദക്ഷിണത്തിന് ശേഷം ഊരാളന്റെ കുടുംബത്തിൽ നിന്നുള്ള അന്തർജനം ക്ഷേത്രനടയിൽ സമർപ്പിച്ചതോടെയാണ് 12 ദിവസം നീണ്ടുനിന്ന പട്ടും താലിയും ചാർത്തൽ ചടങ്ങിന് തുടക്കം കുറിച്ചത്. തിരുവാതിരയുടെ ഭാഗമായുള്ള അനുഷ്ഠാന ചടങ്ങുകളായ പാതിരാപ്പൂച്ചൂടൽ, മംഗളാതിര, തിരുവാതിരക്കളി എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു. ബുധനാഴ്ച പുലർച്ചെ 3 മണിക്ക് പാർവതീദേവിയുടെ നട തുറക്കലിനെ തുടർന്ന് 5 മണിവരെ സർവാഭരണ വിഭൂഷിതയായി ദേവിയെ ദർശിക്കാനായി വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. വേദജപം, വേളിയോത്ത്, പുരാണ പാരായണം, ബ്രാഹ്മണിപ്പാട്ട് എന്നീ പ്രധാന ചടങ്ങുകളും തിരുവാതിര നാളുകളിൽ ക്ഷേത്രത്തിൽ നടന്നിരുന്നു. 12 ദിവസങ്ങളിലായി നടത്തിയ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി കീഴ്മണ്ഡയൂർ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി ഒലാട് മനയ്ക്കൽ നന്ദൻ നമ്പൂതിരി, തിരുവാതിര മഹോത്സവത്തിന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ NK Balakrishnan, C Haridas, E Prabhakaran എന്നിവർ നേതൃത്വം നൽകി. CCTV news, Kecheri.